Hi friends, welcome to our YouTube channel. ഈ വീഡിയോ ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോയാണ്. കാരണം ബാലരമയുടെ ഒന്നാമത്തെ ലക്കത്തിൽ വന്ന ഈ കുട്ടിയുടെ പിക്ചറ് എൻ്റെ പിക്ചറാണ്. 2022-ൽ മലയാള മനോരമ ബാലരമയുടെ 50th year anniversary celebrate ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് അവർ ഈ ഫസ്റ്റ് ലക്കത്തിൽ വന്ന ഈ കുട്ടിയെ അന്വേഷിച്ചു. ഫൈനലി അവർ എന്നെ കണ്ടെത്തി.
കുട്ടികളുടെ മാത്രമല്ല മുതിർന്നവരുടെയും മനസ്സു കീഴടക്കിയ പ്രസിദ്ധീകരണമാണ് ബാലരമ എന്ന് മോഹൻലാൽ. ബാലരമയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന ബാലരമ അറ്റ് 50 പ്രത്യേക പതിപ്പ് കൊച്ചിയിൽ പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബാലരമയുടെ ആദ്യ ലക്കത്തിന്റെ മുഖചിത്രത്തിൽ മോഡലായ അനില ബേബി ജോൺ മോഹൻലാലിൽ നിന്ന് ബാലരമയുടെ പ്രത്യേക പതിപ്പ് ഏറ്റുവാങ്ങി. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ബാലരമ പ്രസിദ്ധീകരിച്ച ഏറ്റവും മികച്ച വിഭവങ്ങളിൽ ചിലതാണ് സുവർണ ജൂബിലി സപ്ലിമെന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ബാലരമ എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ പറഞ്ഞൊരു കോപ്പി എനിക്കും വേണം, ഇപ്പോഴും നമ്മൾ വായിക്കുന്നതാണ്. ഒരുപാട് കുട്ടികളുടെ മനസ്സിൽ ഇപ്പോഴും ബാലരമ, ഒരുപാട് വലിയ ആൾക്കാരുടെ മനസ്സിൽ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ബാലരമ എന്ന കുട്ടികളുടെ പുസ്തകം എന്ന് പറയുന്നില്ല, ഈ അറിവിന് 50 വയസ്സ് തികയാണ്. സുവർണ ജൂബിലി സപ്ലിമെന്റിന് എല്ലാവിധ ആശംസകളും എല്ലാ കുട്ടികൾക്കും, ഇത് വായിക്കുന്ന എല്ലാവർക്കും, ഇതിൻ്റെ ഭാഗമാകുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു.
ചടങ്ങിൽ പങ്കെടുക്കാനായത് ഭാഗ്യമായി കരുതുന്നുവെന്ന് ബാലരമയുടെ ആദ്യ ലക്കത്തിന്റെ മുഖചിത്രത്തിൽ മോഡലായ അനില ബേബി ജോൺ പറഞ്ഞു.
ഒത്തിരി അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കവർ പേജ് എൻ്റെ പിക്ചറായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു പിക്ചർ വരാൻ സാധിച്ചതിന് ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. 50 വർഷമായപ്പോഴാണത് കണ്ടുപിടിച്ചത് അവർ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ കൊച്ചിയിലുണ്ട്. അതെനിക്കൊത്തിരി സന്തോഷമായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിനൊത്തിരി സന്തോഷം എനിക്ക്. മനോരമയോട് പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുന്നു ഈ സമയത്ത്.
കഥകൾ, ചിത്രകഥകൾ, പാട്ടുകൾ, നുറുങ്ങുകൾ തുടങ്ങിയവയൊക്കെയാണ് പുതിയ പതിപ്പിൽ ഉള്ളത്.
താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് അന്നത്തെ ന്യൂസ് പേപ്പറിൽ വന്ന ആർട്ടിക്കിളിൻ്റെ ലിങ്കാണത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.